ഗർഭധാരണത്തിനു മുമ്പുള്ള പോഷകാഹാരം. മിക്ക ഭക്ഷണക്രമങ്ങളെയും പോലെ അമിതമായി സപ്ലിമെന്റ് നൽകാനുള്ള സാധ്യതകളുണ്ട്. എന്നിരുന്നാലും പൊതുവായ ഉപദേശം പോലെ അമ്മമാർ കൃത്യമായ അല്ലെങ്കിൽ ശുപാർശ ചെയ്യുന്ന ദൈനംദിന അളവ് recommended daily allowance R D A സംബന്ധിച്ച് പ്രത്യേക വിറ്റാമിൻ പാക്കേജിംഗിൽ ലിസ്റ്റുചെയ്തിരിക്കുന്ന നിർദ്ദേശങ്ങൾ പാലിക്കണം. ജനനത്തിനു മുമ്പുള്ള ഇരുമ്പിന്റെ പ്രതിദിന ഉപയോഗം ജനന ഭാരം ഗണ്യമായി മെച്ചപ്പെടുത്തുന്നു. ഇത് കുറഞ്ഞ ജനന ഭാരത്തിനുള്ള സാധ്യത കുറയ്ക്കുന്നു. സ്പൈന ബിഫിഡയും മറ്റ് ന്യൂറൽ ട്യൂബ് വൈകല്യങ്ങളും ഉണ്ടാകുന്നത് തടയാൻ ഗർഭധാരണത്തിനു മുമ്പ് ഫോളിക് ആസിഡ് സപ്ലിമെന്റേഷൻ ശുപാർശ ചെയ്യുന്നു. ഇത് ഗർഭാവസ്ഥയുടെ ആദ്യ ത്രിമാസത്തിൽ കുറഞ്ഞത് പൂജ്യം ദശാംശം നാല് മില്ലിഗ്രാം ദിവസം, ഗർഭാവസ്ഥയിൽ പൂജ്യം ദശാംശം ആറ് മില്ലിഗ്രാം ദിവസം, മുലയൂട്ടുന്ന സമയത്ത് പൂജ്യം ദശാംശം അഞ്ച് മില്ലിഗ്രാം ദിവസം എന്നിങ്ങനെയാണ്. കൂടാതെ ഇലക്കറികൾ പോലുള്ള ഫോളിക് ആസിഡ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കണം. ഗർഭിണികളായ സ്ത്രീകളിൽ അയോഡിന്റെ അളവ് വളരെ കുറവായിരിക്കും. സാധാരണ തൈറോയ്ഡ് പ്രവർത്തനത്തിനും ഗർഭിണ്ഡത്തിന്റെ മാനസിക വികാസത്തിനും ക്രെറ്റിനിസത്തിന് പോലും അയോഡിൻ ആവശ്യമാണ്. ഗർഭിണികൾ അയോഡിൻ അടങ്ങിയ പ്രീനേറ്റൽ വിറ്റാമിനുകൾ കഴിക്കണം. സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ വിറ്റാമിൻ ഡിയുടെ അളവ് വ്യത്യാസപ്പെടുന്നു. ഉയർന്ന അക്ഷാംശ പ്രദേശങ്ങളിൽ മാത്രമേ സപ്ലിമെന്റേഷൻ ആവശ്യമാണെന്ന് അനുമാനിക്കപ്പെട്ടിരുന്നെങ്കിലും യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെയും മറ്റ് പല രാജ്യങ്ങളിലെയും വിറ്റാമിൻ ഡിയുടെ അളവ് സംബന്ധിച്ച സമീപകാല പഠനങ്ങൾ താഴ്ന്ന നിലയിലുള്ള ധാരാളം സ്ത്രീകളെ കാണിക്കുന്നു. ധാരാളം ഗർഭിണികൾക്ക് വിറ്റാമിൻ ബി പന്ത്രണ്ട് ഇന്റെ അളവ് കുറവാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ സപ്ലിമെന്റേഷൻ ഗർഭാവസ്ഥയുടെ ഫലമോ നവജാത ശിശുവിന്റെ ആരോഗ്യമോ മെച്ചപ്പെടുത്തുമെന്ന് ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ല. ലോങ് ചെയിൻ പോളിയൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡുകൾ, പ്രത്യേകിച്ച് ഡോകോസഹെക്സെനോയിക് ആസിഡും ഡി എച്ച് എ, ഇക്കോസപെന്റനോയിക് ആസിഡും ഇ പി എ, ഗർഭിണ്ഡത്തിന്റെ വികാസത്തിന് ഗുണം ചെയ്യും. കൂടുതൽ കഴിക്കുന്ന അമ്മമാരിൽ മാസം തികയാതെയുള്ള പ്രസവത്തിനുള്ള സാധ്യതയും കുറഞ്ഞ ജനനഭാര സാധ്യതയും കുറയ്ക്കുന്നതായി നിരവധി പഠനങ്ങൾ കാണിക്കുന്നു. ഗർഭപിണ്ഡത്തിന്റെയും മറുപിള്ളയുടെയും ആരോഗ്യകരമായ വളർച്ചയ്ക്ക് ഇരുമ്പ് ആവശ്യമാണ്, പ്രത്യേകിച്ച് രണ്ടാമത്തെയും മൂന്നാമത്തെയും ത്രിമാസങ്ങളിൽ. ആദ്യത്തെയും മൂന്നാമത്തെയും ത്രിമാസത്തിൽ പതിനൊന്ന് ഗ്രാം ഡെസിലിറ്ററിൽ കൂടുതൽ സാന്ദ്രത നിലനിർത്താനും രണ്ടാമത്തെ ത്രിമാസത്തിൽ ഒരു ഡെസിലിറ്ററിന് പത്ത് ദശാംശം അഞ്ച് ഗ്രാമിന് മുകളിലായിരിക്കാനും ശുപാർശ ചെയ്യുന്നു. ഹീമോഗ്ലോബിൻ ഉൽപ്പാദിപ്പിക്കുന്നതിന് ഗർഭധാരണത്തിനു മുമ്പ് ഇത് അത്യാവശ്യമാണ്. ഏഴ് ഗ്രാം നൂറ് മില്ലിയിലോ അതിലധികമോ ഹീമോഗ്ലോബിൻ അളവ് ഗർഭധാരണത്തിന് ഹാനികരമാണെന്നതിന് തെളിവുകളൊന്നുമില്ല. എന്നാൽ ലോകമെമ്പാടുമുള്ള മാതൃമരണത്തിന്റെ പ്രധാന ഉറവിടം മാതൃ രക്തസ്രാവമാണെന്നും ഓക്സിജൻ വഹിക്കാനുള്ള കരുതൽ ശേഷി അഭികാമ്യമാണെന്നും സമ്മതിക്കണം. ഇരുമ്പ് സപ്ലിമെന്റേഷൻ ഗർഭാവസ്ഥയിൽ മാതൃവിളർച്ച, ഇരുമ്പിന്റെ കുറവ് എന്നിവയ്ക്കുള്ള സാധ്യത കുറയ്ക്കുന്നു. എന്നാൽ മറ്റ് മാതൃ ശിശു ഫലങ്ങളിൽ നല്ല ഫലം വ്യക്തമല്ല.